ടാക്സ് പെയർ വിഭാഗത്തിലുള്ളവരും ടാക്സ് കൺസൾട്ടൻറ്റ് മേഖലയിലുള്ളവരും നേരിട്ടിരുന്ന ആ, പല പ്രശ്നങ്ങളിലൊന്ന് ടെക്നിക്കൽ പ്രശ്നങ്ങളുമുണ്ട്, ലീഗൽ പ്രശ്നങ്ങളുമുണ്ട്.
അതെ
ടെക്നിക്കൽ പ്രശ്നങ്ങൾ നമുക്കറിയാം, ആദ്യം വിഭാവനം ചെയ്ത G S T R one two three എന്നുള്ള പാറ്റേൺ നടപ്പിലാക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല.
അതെ
അപ്പോൾ വൺ ടു ത്രീ ഫെയിലിയർ ആയപ്പോൾ അതിന് ബദലുകൾ തേടിക്കൊണ്ട് G S T R two A കൊണ്ടുവന്നു.
പാച്ച് വർക്ക്.
അത് പാച്ച് വർക്ക് പോലെ G S T R two A കൊണ്ടുവന്നു.
അതെ
അതൊന്നും ആദ്യത്തെ ഉദ്ദേശിച്ച കോൺസെപ്റ്റിന് പരിഹാരമൊന്നുമല്ല, എങ്കിലും G S T R two A കൊണ്ടുവന്നു, G S T R two B കൊണ്ടുവന്നു, ഇപ്പോൾ G S T R one A കൊണ്ടുവന്നു. ഇതൊക്കെ ടെക്നിക്കൽ സൈഡിൽ വ്യാപാരികളുടെ പരാതികൾ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു വശം. മറുവശത്ത് ലിറ്റിഗേഷൻ, ലീഗലായിട്ടുള്ള പ്രശ്നങ്ങൾ, നിയമപരമായിട്ടുള്ള പല പോരായ്മകളും തർക്കങ്ങളും ആ, അന്ന് തൊട്ട് ഇന്ന് വരെ തുടർന്നു വരുന്നു. അപ്പോൾ ഈ ഇത്തരം രണ്ട് കാരണങ്ങൾ മൂലവും വ്യാപാര സമൂഹവും ആ, മറ്റും നേരിട്ട പ്രശ്നങ്ങൾക്ക് കുറെ പരിഹാരം എന്നുള്ള നിലയിൽ ഒട്ടനവധി റെപ്രസെൻറ്റേഷൻസ്, ഒട്ടനവധി കേസുകൾ, കുന്നുകൂടലുകൾ, ഇത്തരം കാര്യങ്ങൾക്കൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് എല്ലാ പ- ശാശ്വതമായ പരിഹാരമല്ലെങ്കിലും നിലവിൽ ചെയ്യാൻ പറ്റുന്ന പരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന അത്രയും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്.
അതെ
അപ്പോൾ അതിൽ സന്തോഷ് പറഞ്ഞതുപോലെ ഏഹ് പണ്ട് G S T R return file ചെയ്തതിൽ വന്ന മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതോ അവരെ നിർബന്ധിതരായി തീർന്ന പല സാഹചര്യങ്ങളുമുണ്ട്.
അതെ
കാരണം ഇൻപുട്ട് ടാക്സ് ആണ് ഇതിൽ ഏറ്റവും വലിയ ഭീകരമായി ഏഹ് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം. അന്നും അതെ, ഇന്നും അതെ.
അതെ
അതിൽ input tax supplier output tax അടച്ചാലേ input tax കിട്ടുള്ളൂ എന്നുള്ള മാറ്റങ്ങൾ അത് ടു എയിൽ പ്രതിഫലിക്കണം.
അതും അടച്ചാൽ മാത്രം പോരാ, ആ സമയ നിശ്ചിത സമയം ആക്ടിൽ പറയുന്ന സമയത്ത് തന്നെ അടച്ചില്ലെങ്കിൽ അടച്ചിട്ടും കാര്യമില്ല.
സമയം ആ, അതെ അതാണ് സെക്ഷൻ പതിനാറ് രണ്ട് സിയും സെക്ഷൻ പതിനാറ് നാലുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ലിറ്റിഗേഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മേഖല.
ആ ഒരു പ്രശ്നം കൂടെയുണ്ട്.
അതായത് I T സിയെ ബേസ്ഡ് ആണെങ്കിലും പതിനാറ് രണ്ടാണ് സപ്ലയർ അടച്ചതിൻ്റെ പ്രൂഫ് വേണം, പതിനാറ് നാലാണ് വൈകി അടയ്ക്കാൻ പാടില്ല എന്നുള്ള വിഷയം. ഇതിൽ ഇതിന് മാത്രം. അപ്പൊ ഇത്രയും ഇവിടെ ഗവൺമെന്റ് ഈ ജി എസ് ടി കൗൺസിലിലൂടെ കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു മാറ്റം അത്തരം ലിറ്റിഗേഷന്റെ എണ്ണം കുറക്കുക എന്നുള്ളതാണ്.
അതെ,
പക്ഷെ അതൊരു പരിപൂർണ ശാശ്വത പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയേണ്ടിയായിട്ട് വരും.
അത് ആ അവിടെ വന്ന് നിൽക്കുമ്പം ഈ പതിനാറ് രണ്ടും പതിനാറ് നാലും ഇപ്പോൾ പറയുന്ന റിലീഫ് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് വരെയുള്ള ഇതിനാണ് ഒരു സർക്കുലർ പ്രകാരം സർക്കാർ എക്സ് ഇത് കൊടുത്തിരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും ഈ വിഷയങ്ങള് മുഴച്ചു വരാനുള്ള സാധ്യതകൾ നിൽക്കുകയല്ലേ?
നിൽക്കുന്നുണ്ടാവും. കാരണം
മാത്രമല്ല, ഈ ഈ പതിനേഴ് പതിനെട്ടിലേക്ക് മിക്കവാറും ഫസ്റ്റ് അപ്പീലൊക്കെ ഓർഡർ വന്നിട്ടുണ്ടാവും. അപ്പം പല ആൾക്കാരും കൊണ്ട് പലിശയും പെനാൽറ്റിയും എല്ലാം അതിന്റെ തുകയും എല്ലാം അടച്ചിട്ടുണ്ടാവും, ടാക്സ് എമൗണ്ട് അടച്ചിട്ടുണ്ടാവും. അവർക്ക് ഈ പറയുന്ന ബെനിഫിറ്റ് ഇതിപ്പോ വന്നിരിക്കുന്ന ഈ ഇതുകൊണ്ട് എന്തെങ്കിലും റിലീഫ് ഉണ്ടാവുമോ, അതോ എന്താണ് അതിന്റെ ഒരു അവസ്ഥ?
അതാണ് വളരെ രസകരമായ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. ജി എസ് ടിയിൽ വന്നിട്ടുള്ള ആനുകൂല്യങ്ങളോ പ്രഖ്യാപനങ്ങളോ എല്ലാം തന്നെ നൽകുന്ന ഒരു നെഗറ്റീവ് മെസ്സേജ് ഉണ്ട്. ആ നെഗറ്റീവ് മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിയമം അനുസരിച്ച് സമയാസമയങ്ങളിൽ അടയ്ക്കേണ്ട തുക അടയ്ക്കുന്നവനും പലിശ അടയ്ക്കുന്നവനും പെനാൽറ്റി അടയ്ക്കുന്നവനും ഒക്കെ വിഡ്ഢിയാവുന്ന ഒരു ഭീകര പിക്ചറാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ, നേരത്തെ നമുക്കറിയാം, ലേറ്റ് ഫീ, വൈകി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് ഒരു റിട്ടേൺ പതിനായിരം രൂപ വെച്ച് അടച്ച എത്രയോ വ്യാപാരികളുണ്ട്. അവർ നിയമത്തെ അനുസരിക്കുകയാണ് ചെയ്തത്. പിന്നീട് വന്ന മാറ്റം അനുസരിച്ച് ആ ലേറ്റ് ഫീ എല്ലാം എടുത്തു കളയുകയും കേവലം അഞ്ഞൂറ് രൂപയായിട്ട് ക്യാപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്തപ്പോൾ ഈ പൈസ അടച്ചവന് ഒരു റിലീഫ് കൊടുക്കാൻ ഗവൺമെൻറ് ശ്രദ്ധിച്ചില്ല.